ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബീന. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്നു. ഈ പുണ്യഭൂമിയിൽ ഇവിടെ എത്തുവാനും എനിക്ക് അമ്മയുടെ സന്നിധിയിൽ ഒരു സാക്ഷ്യം പറയുവാനും അനുഗ്രഹമൊരുക്കിയ അമ്മ മാതാവിനെ കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് 15-ാമത്തെ വയസ്സിൽ റൊമാറ്റിക് ഫീവർ വന്നു, അതായത് വാതപ്പനി. അത് വന്ന് അത് എൻ്റെ ഹാർട്ടിനെ ബാധിച്ചു, വാൽവ് ചുരുങ്ങിപ്പോയി. അത് അപ്പോഴൊന്നും എനിക്കൊരു ഇഷ്യൂ ഇല്ല. ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചപ്പോൾ വീണ്ടും വന്നു. അപ്പോഴും വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആരോഗ്യസ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞാൻ 30-ാമത്തെ വയസ്സായപ്പോൾ ഒരു പ്രൈവറ്റിൽ ജോലിക്ക് പോയി 9 വർഷം ജോലി ചെയ്തു. അപ്പോൾ ഗവൺമെൻറ്റിൽ ഹോമിയോ ഹോസ്പിറ്റലിൽ ജോലിയായി. അന്നേരം അത് എനിക്ക് 4 ബസ് കയറി പോകേണ്ട സ്ഥലത്തായിരുന്നു അപ്പോൾ കിട്ടിയത്. ഞാൻ 3 മണിക്കൊക്കെ എണീറ്റ് ഫുഡൊക്കെ തയ്യാറാക്കി, അമ്മയില്ല, പപ്പയ്ക്കും കൊടുത്ത് ഞാനും 2 മക്കളും മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡ് പുറത്താണ്. അങ്ങനെ റിസ്ക് ആയപ്പോൾ എൻ്റെ അസുഖം കൂടി. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞ് എന്നെ തിരുവനന്തപുരം ശ്രീ ചിത്രയിലോട്ട് മാറ്റി. അവിടെ പോയപ്പോൾ എന്നെ ചെക്ക് ചെയ്തപ്പോൾ അവർ കണ്ടു എനിക്ക് സിവിയർ MR ആയി. അപ്പോൾ ഓപ്പൺ ഹാർട്ട് ഓപ്പറേഷൻ വേണം. പക്ഷേ എൻ്റെ INR complaint ആണ്, പീരീഡ്സിൽ ഹെവി ബ്ലീഡിങ്ങാണ്. INRൻ്റെ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ഫ്ലോ സ്റ്റോപ്പ് ആകില്ല, അതുകൊണ്ട് എനിക്ക് സർജറി ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ എനിക്ക് 2 മോളാണുള്ളത്. ഒരു മോൾ ഹോമിയോ മെഡിക്കൽ കോളേജിൽ ഡോക്ടറായിട്ട് പഠിക്കുന്നു, രണ്ടാമത്തെ മോൾ ഡയാലിസിസ് ഡോക്ടറായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു. അപ്പം ഞാൻ ഈ മൂത്ത മോളുടെ അടുത്ത് ഞാനിതുപോലെ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ അലോപ്പതിന്ന് എല്ലാവരും പറയുകയാണ്. അപ്പോൾ അവളെന്നെ അവളുടെ HODയെ കാണാനായിട്ട് പെർമിഷൻ വാങ്ങി. ഞാൻ ഒരു ദിവസം ലീവ് എഴുതി പോയി, അവൾക്കൊപ്പം പോയി അവൾ സംസാരിച്ചു. എന്നോട് പറഞ്ഞു 4 ദിവസം CL leave എഴുതി ഇവിടെ കിടക്കണം, ഒന്ന് ഹിസ്റ്ററി ഒന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വന്ന് PGക്ക് പഠിക്കുന്ന കുട്ടികളൊന്ന് സിവിയറായ അസുഖം ആയതുകൊണ്ട് എല്ലാവരും എന്നിട്ട് പഠിക്കുക. അപ്പോൾ അവർ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, എൻ്റെ മകളും കൂടെയുണ്ട്. അപ്പോൾ ഓൾറെഡി എൻ്റെ വാൽവെല്ലാം പോയി. എനിക്ക് തലപ്പെരുപ്പ് വരാൻ തുടങ്ങി, ഇടത് സൈഡ് തരിക്കാൻ തുടങ്ങി. എൻ്റെ വാൽവ് അത്രയ്ക്ക് മാത്രം കപ്പാസിറ്റി അല്ലാതായി. എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നി. എന്നിട്ട് ഞാൻ ആദ്യം കുഞ്ഞിലേ മുതലേ അമ്മ മാതാവിനെ ഞാൻ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മകളാണ്. എൻ്റെ മക്കളെ ഈ വിധം എത്തിച്ചത് തന്നെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. അമ്മ മാതാവ് യേശപ്പനും കൂടെ കൊടുത്ത ബുദ്ധിയാണ്. ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയ നിലയിൽ അവരെ എത്തിച്ചു. സാധാരണ ഉന്നതക്കാന്മാരുടെ മക്കൾ പഠിക്കുന്ന സ്ഥാനത്ത് എൻ്റെ പാവപ്പെട്ട എൻ്റെ 2 മക്കളും അവർക്കൊപ്പം പഠിക്കാൻ ഗവൺമെൻറ് ചെലവിൽ പഠിക്കാനുള്ള അനുഗ്രഹം തന്നത്. അപ്പോൾ എപ്പോഴും എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കും. എനിക്കൊരു ഗവൺമെൻറ്റിലും ജോലി തന്നു. പക്ഷേ എൻ്റെ അസുഖം കൂടിക്കൊണ്ടിരുന്നു. ഇതുപോലെ ഡോക്ടർ പറഞ്ഞു 4 ദിവസം കിടന്ന് മോളോട് പറഞ്ഞു ഇനി ചെയ്യാൻ അമ്മയ്ക്ക് മരുന്നില്ല, എല്ലാ മരുന്നും ചെയ്യുന്നുണ്ട്, അമ്മയോട് പോകാൻ പറയൂ, മരുന്ന് നിൻ്റെ കയ്യിൽ എഴുതിത്തരാം. അങ്ങനെ എന്നെ വിട്ടു. എനിക്ക് അവിടെ നിന്ന് മരുന്ന് തന്നില്ല. അപ്പോൾ ഞാൻ കിടക്കുന്ന അവസരത്തിൽ എൻ്റെ അടുത്ത ബെഡിൽ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ആ മകൾ, എറണാകുളത്തുനിന്ന് പറഞ്ഞ ലീന, ചെറിയൊരു പിന്നെ ഇത് ക്യാൻസറിൻ്റെ അസുഖം കാരണം അവിടെ വന്നതാണ്. എന്നെ കാണുന്ന ഡോക്ടറാണ് നോക്കുന്നത്. അവർക്ക് സുഖമാകാൻ തുടങ്ങി. കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ഇവർ ഈ ഒരു പുസ്തകം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് പ്രാർത്ഥിക്കുന്നത്, എനിക്കും കൂടെ അത് തരുമോ എന്ന്. അങ്ങനെ പറഞ്ഞു, അത് കൃപാസനം എന്നൊരു ആലപ്പുഴയിലൊരു പള്ളിയുണ്ട്, അവിടെ പോകണം, ശ്യാമിനിയുടെ അമ്മ അവിടെ പൊക്കോ, ശ്യാമിനിയുടെ അമ്മയ്ക്ക് അവിടെ പോയി സുഖം കിട്ടുമെന്ന്. അന്ന് രാത്രി തന്നെ എൻ്റെ മകൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പിറ്റേന്ന് മുതൽ എൻ്റെ അസുഖത്തിൽ വ്യത്യാസം വരാൻ തുടങ്ങി. എനിക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, ശ്വാസം മുട്ടുള്ള അതിനൊക്കെ എനിക്കൊരു വ്യത്യാസം കാണാൻ തുടങ്ങി. അങ്ങനെ 2022 ജൂലൈ 22-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. വൈകുന്നേരം ഉടമ്പടി പൂർത്തിയായത്. അച്ഛനെ കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സിസ്റ്റേഴ്സ് ഹോസ്റ്റലിൽ നിന്നു, കോൺവെൻറ്റിൽ നിന്നു. പിറ്റേ ദിവസം രാവിലെ വന്നു. അച്ഛനെ കാണാൻ വേണ്ടി ടോക്കൺ കിട്ടി. അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ സൈത്ത് കൈ തന്നിട്ട് നെഞ്ചിൽ പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നെഞ്ചിൽ പുരട്ടി എൻ്റെ തോളിൽ തട്ടിയിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. എന്ത് സൗഖ്യമാണ് വേണ്ടതെന്ന് ചോദിച്ചു. കാരണം 3-4 രോഗം ഉള്ളത് കൊണ്ട് ഏത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ജോലി ചെയ്യേണ്ട ശരീരസുഖം തരണം. കാരണം ഞാൻ ഒരു 80-ൽ കൂടുതൽ പേഷ്യൻ്റുള്ള ഒരു സ്ഥാപനത്തിലെ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ പോയി എനിക്ക് കുനിഞ്ഞ് മരുന്നെടുക്കാൻ കഴിയുന്നില്ല, എൻ്റെ ഹാർട്ടിന് ഭയങ്കര കുഴപ്പമാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അഡീഷണൽ ഡ്യൂട്ടി വന്നാൽ എന്നെ വിടാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ അവർക്കൊരു തലവേദന. എന്നോട് ചോദിച്ചു, എന്തിനാ സിസ്റ്ററെ ഇത്രയും റിസ്ക്കുള്ള സ്ഥലത്ത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ബസ് സൗകര്യം ഉള്ളതുകൊണ്ടാണ് മാം ഞാനിവിടെ വന്നതെന്ന്. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ ഉടമ്പടി എടുത്തത് മുതൽ എൻ്റെ ഡോക്ടർ അങ്ങനെ സംസാരിച്ച വിഷമം എൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് വെളുപ്പിന് ഞാൻ 2 ദിവസത്തെ ലീവ് എഴുതിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് 2:30-ക്കാണ് വീട്ടിലെത്തിയത്. നെയ്യാറ്റിൻകര വരെ പോകണം, നല്ല ദൂരമുണ്ട്. 2:30-ക്ക് വീട്ടിൽ 4 മണിക്ക് എണീറ്റ് ഞാൻ കുളിച്ചു. സാധാരണ എനിക്ക് കുളിക്കുമ്പോൾ കുനിഞ്ഞ് കപ്പിൽ വെള്ളം എടുത്തൊന്നും കുളിക്കാൻ കഴിയില്ല. ഞാൻ കുളിച്ചു, കാലൊന്നും തേക്കാൻ എനിക്ക് കഴിയില്ല, കുനിയാൻ കഴിയില്ല, ഫാർമസിയിൽ നിന്ന് കുനിഞ്ഞ് മരുന്നെടുക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ കുളിച്ചപ്പോൾ എൻ്റെ നെഞ്ചിലൊരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയില്ല. എനിക്കൊരു അത്ഭുതം തോന്നി. എൻ്റെ അമ്മ മാതാവും യേശപ്പനും കൂടെ എൻ്റെ നെഞ്ചിൽ തൊട്ടു എന്നെനിക്ക് തോന്നി. ഞാൻ കുനിഞ്ഞെന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് അന്ന് കിട്ടിയ സൗഖ്യം ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമായി മാറി. എൻ്റെ സൗണ്ടെല്ലാം ശരിയായി. എൻ്റെ രോഗങ്ങൾ 50% വ്യത്യാസം വന്നു. എൻ്റെ ഹെവിയായ എല്ലാ രോഗവും മാറി. ഞാനിന്ന് നല്ല രീതിയിൽ അഡീഷണൽ ജോലിക്ക് പോകുന്നു.
കുടുംബത്തിൽ അല്ലെങ്കിൽ പാചകമൊന്നും ചെയ്യില്ല, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോയി കിടക്കും, പിന്നെ എണീക്കില്ല. ഞാൻ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പം പുറത്തുനിന്ന് ഫുഡ് വാങ്ങും. മക്കൾ ലീവിന് വരുമ്പോൾ എനിക്ക് പാചകം ചെയ്ത് കൊടുക്കാൻ കഴിയില്ല, പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കും. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് 2022 ജൂലൈ 22-ാം തീയതിക്ക് ശേഷം ഞാൻ എല്ലാ ജോലികളും വീട്ടിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ജോലിയെയും എൻ്റെ ജീവിതത്തെയും ബാധിച്ച എല്ലാ രോഗവും, ഹെവിയായിട്ടുള്ള എല്ലാ രോഗവും എനിക്ക് അമ്മ മാതാവും യേശുപ്പനും കൂടെ മാറ്റി തന്നു. അങ്ങനെ പിന്നെ എൻ്റെ ബാഗ് വരെ ഇളയ മോൾ വീട്ടിലുള്ളപ്പോൾ കൊണ്ട് ഒരു കയറ്റം കയറണം കൊണ്ട് ബാഗ് റോഡിൽ വെച്ച് തന്നിട്ടാണ് അവൾ പോകുന്നത്. അതിൽ ചോറ് പാത്രവും വെള്ളവും കാപ്പിയും മാത്രമേ കാണുള്ളൂ. അതുപോലും എനിക്ക് കൊണ്ട് കയറാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഇതിന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഈസിയായിട്ട് കയറ്റം കയറും, എനിക്കൊരു കുഴപ്പമില്ല. ബസ്സിലെ സ്റ്റെപ്പ് പോലും 3 സ്റ്റെപ്പ് കയറി ഞാൻ ബസ്സിൽ സീറ്റിൽ ഇരിക്കുന്ന എനിക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ 2 പ്രാവശ്യം ശ്വാസം മുട്ട് വരും. എന്നെ നമ്മുടെ ഹോമിയോ മരുന്നും കഴിക്കും, അലോപ്പതി മരുന്നും കഴിക്കും, എന്നിട്ടും കുറയില്ല, ആവിയൊക്കെ പിടിച്ചാൽ കുറയുന്ന. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ശ്വാസം മുട്ടയും ഉണ്ടായിട്ടില്ല. നല്ല പോലെ ഞാൻ വർക്ക് ചെയ്യുന്നു. അത് ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മൂത്ത മകൾക്ക് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ തോന്നുന്നില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു. അവൾ തേർഡ് ഇയർ ആയപ്പോൾ പറയുമായിരുന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥിച്ചിട്ട് അവൾക്ക് വേണ്ടി ഞാൻ വെഞ്ചരിച്ച ഉപ്പും തൈലവും ഉപയോഗിച്ചു. അവൾക്ക് പഠിക്കാൻ ഇപ്പോൾ എളുപ്പമായി. അവളിപ്പോൾ ഫൈനൽ ഇയറായി, നല്ലപോലെ പഠിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഹസ്ബൻഡാണെങ്കിലും എന്നും ഞായറാഴ്ച കൃത്യമായിട്ട് പള്ളിയിലൊന്നും പോകാറില്ല. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് പോയതിൻ്റെ പിറ്റേന്ന് മുതൽ ഫസ്റ്റ് പള്ളിയിൽ പോകുന്നത് ഹസ്ബൻഡാണ്. ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ ഹസ്ബൻഡ് ഇറങ്ങാൻ റെഡിയായി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. പിന്നീട് എന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത എൻ്റെ വസ്തുവിൽ ഒരു അതിരുതർക്കം ഉണ്ടായിരുന്നു. എൽ ഷേപ്പിൽ ഒരു കുറച്ച് താഴ്ന്ന ഭാഗമാണ്, അത്രയും ദൂരം. അപ്പോൾ ഞാൻ കല്ല് അടുക്കിയിട്ടൊന്നുമില്ല, മഴവെള്ളം വീണ് തെന്നി നമ്മുടെ വസ്തു അങ്ങ് താഴോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് സെപ്റ്റംബറിൽ ഞാനിവിടെ പത്രം വാങ്ങാൻ വീണ്ടും വന്നു. അന്നേരം ആ വസ്തു അളന്നപ്പോൾ ഞങ്ങളുടെ വിളയിൽ കയറ്റി കല്ലിട്ടു. അവർ വീട്ടിലാരും ഇല്ലായിരുന്നു, ഞങ്ങൾ അറിയിച്ചില്ല. ഞാനിവിടെ 11 മണിക്ക് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അവിടെ അളന്ന് പോയി എൻ്റെ പപ്പ റോഡിൽ നിൽക്കുകയായിരുന്നു. ഒരാൾ പോയി പറഞ്ഞു, ഇതുപോലെ വസ്തു അളന്നു, കണ്ടത്തിൽ കയറ്റി കല്ലിട്ടിരിക്കുകയാണ്. പപ്പ അവിടെ പോയപ്പോൾ ഞങ്ങളുടെ വസ്തുവിൽ കൂടി അവർ കല്ലിട്ട് പോയിക്കാണ്. പപ്പ ചെന്ന് പറഞ്ഞു, ശരിയായില്ല പപ്പ കല്ല് പിഴുത് മാറ്റി. എന്നിട്ട് ചോദിച്ചു, എവിടെയാ കല്ലിടേണ്ടതെന്ന് ചോദിച്ചു. അവർ സൗമ്യമായി സംസാരിച്ചു, വഴക്കും ബഹളവും ഒന്നുമില്ലാതെ യഥാസ്ഥാനത്ത് കല്ലിട്ട് ആ അതിര് തർക്കം മാറ്റി തന്നു. അത് ഞങ്ങളൊരു ഉടമ്പടിയിൽ 6 നിയോഗത്തിലൊന്നും വെച്ച കാര്യമല്ല. അതിനെക്കുറിച്ച് ഹസ്ബൻഡ് പറയുമായിരുന്നു, നിൻ്റെ പപ്പയുടെ കാലം കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമായി മാറും എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഭാവിയിൽ ഉണ്ടാകേണ്ട പ്രശ്നം അമ്മ മാതാവ് അറിഞ്ഞ് യേശപ്പനും അറിഞ്ഞ് എനിക്കത് മാറ്റി തന്നു. ഇത്രമാത്രം കൃപ തന്ന അമ്മ മാതാവിനും യേശപ്പനും 1000 നന്ദി.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. 34-ാം സങ്കീർത്തനം 18-ാം തിരുവചനമാണ്. തനിക്ക് 10 വർഷത്തോളമായിട്ടുണ്ടായിരുന്ന കഠിനമായ ശ്വാസം മുട്ടൽ, അതായത് ഹാർട്ടിൻ്റെ പ്രോബ്ലമായിരുന്നു എന്നുള്ളത് നാം കേട്ടു. 15 വയസ്സിൽ ഒരസുഖം വന്നത് മൂലം തുടങ്ങിയതാണ്. എന്നാൽ അതുമൂലം പിന്നീട് ഈ മകൾക്ക് അത് മുമ്പോട്ട് കുറേയേറെ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലമായി മാറുകയും തൻ്റെ പ്രൊഫഷനെ വരെ ബാധിക്കുന്ന രീതിയിൽ ജോലി തടസ്സങ്ങളായിരുന്നു. ഒരു കപ്പ് വെള്ളമെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അപ്പോൾ കിതയ്ക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്യുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ മകള് എത്രമാത്രം റിക്കവറായി, തനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെ തൻ്റെ ജീവിതത്തിൽ പിന്നീട് ദൈനംദിന കർമ്മങ്ങൾ ചെയ്യുവാനും മക്കളുടെ കാര്യത്തിലും കുടുംബത്തിൻ്റെ കാര്യത്തിലും ശ്രദ്ധിക്കുവാനും തൻ്റെ ജോലിയൊക്കെ അനായാസം കൊണ്ടുപോകാനുമൊക്കെ കഴിയുന്നു എന്നുള്ളത് നാം കേട്ടു. അങ്ങനെ ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അമ്മയെ വിളിച്ച് അപേക്ഷിച്ചപ്പോൾ അമ്മ ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമങ്ങളായി നമുക്ക് തോന്നുന്ന, ഏറ്റവും വലിയ തടസ്സങ്ങളായി നമുക്ക് തോന്നുന്ന പലതും മാറ്റി നിർത്തുകയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന്.